Kozhikode സരോവരത്തെ ചതുപ്പിൽ യുവാവിനെ കുഴിച്ചുമൂടിയ കേസിൽ കാണാതായ വിജിലിന്റെ ഷൂ കണ്ടെത്തി എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വിവരം. ചതുപ്പിലെ തിരച്ചിലാണ് ഷൂ എന്ന് കണ്ടെത്തിയത്. ഷൂ വിജിലിന്റേതാണ് എന്ന് പ്രതികൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. രാഹുൽ കെ വിജയന്നു. രാഹുൽ, എങ്ങനെയാണ് തിരച്ചിൽ നടക്കുന്നത്? സ്ഥിരീകരണം പ്രതികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. Police ഉദ്യോഗസ്ഥരുടെ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ പ്രതികരണം എങ്ങനെയാണ്?
രതീഷ്, ഈ കേസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ചതുപ്പിലെ തിരച്ചിലിൽ നിന്നാണ് വിജിലിന്റെ ഒരു ഷൂ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് മണ്ണുമാന്തി യന്ത്രം, അതുപോലെ ചതുപ്പിലിറങ്ങിയുള്ള പരിശോധനയൊക്കെയാണ് നടന്നു പുരോഗമിച്ചു വരുന്നത്. അതിനിടെയാണ് ഈ ഷൂ കണ്ടെത്തിയിട്ടുള്ളത്. വിജിലിനെ കുഴിച്ചു മൂടുന്ന സമയത്ത് ഒരു വുഡ്ലാൻഡ് കമ്പനിയുടെ ഒരു ഷൂ ഷൂ ധരിച്ചിരുന്നതായി പ്രതികൾ നേരത്തെ തന്നെ Police ഇനോട് സമ്മതിച്ചതാണ്. അപ്പോൾ അതിലൊരു ഷൂ ആണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതികളുടെ സാന്നിധ്യത്തിലാണ് തെളിവെടുപ്പ് പുരോഗമിച്ചു വരുന്നത്. ഈ ഷൂ പ്രതികളെ കാണിച്ച് അത് വിജിലിൻ്റേത് തന്നെയെന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നതാണ്. അതായത് വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലാണ്. ചതുപ്പിൽ, സരോവരത്തിലെ ചതുപ്പിൽ അഞ്ചാം ദിവസമാണ് ഈ വിധത്തിൽ ഈ പ്രതികളുമായി Police മണ്ണുമാന്തി യന്ത്രം, അതുപോലെ കൂടുതൽ ആളുകൾ, ഉപകരണങ്ങളൊക്കെയായി തിരച്ചിൽ നടത്തുന്നത്. പക്ഷേ വിജിലിന്റെ അസ്ഥിഭാഗങ്ങളൊന്നും തന്നെ ഇതുവരെയായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ് ഈ ഷൂ. ഈ തിരച്ചിൽ ഇവിടെ ചതുപ്പിൽ കൂടുതൽ ചെളി നീക്കി ഒക്കെയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചു വരിക കൂടി തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ വലിയ പ്രയാസം എന്നത് ചതുപ്പായതുകൊണ്ട് വെള്ളം കുറച്ച്, മോട്ടറൊക്കെ ഉപയോഗിച്ച് വെള്ളം കുറച്ച് ഈ ഇറങ്ങി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിശോധിക്കുന്ന സമയത്ത് വീണ്ടും വെള്ളം ഒഴുകി എത്തുന്നത് വലിയ പ്രതിസന്ധിയായി എന്നത് കൂടിയാണ്. ഏകദേശം രണ്ട് മീറ്റർ താഴ്ചയിലാണ് ചെളി കോരിയുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. അതിനിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഈ കണ്ടെത്തൽ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. കേസിലെ ഒന്നാം പ്രതിയായ നിഖിൽ, ഒപ്പം തന്നെ മൂന്നാം പ്രതി ദീപേഷ് എന്നിവരെ സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ സാന്നിധ്യത്തിലാണ് തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് തന്നെയായാലും ഷൂ വിജിലിൻ്റേതാണെന്ന് പ്രതികൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടെന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിജിലിനെ സരോവരത്ത് പ്രതികൾ കുഴിച്ചു മൂടുന്നത്. സുഹൃത്തുക്കൾ തന്നെയാണ് വിജിലിന്റെ.
ശരി, രണ്ടായിരത്തി പത്തൊൻപതിലെ തിരോധാന കേസിലാണ് പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായി ചില കണ്ടെത്തലുകളിലേക്ക് എത്തിയത്. കുഴിച്ചു മൂടിയതാണ്, ചവിട്ടിത്താഴ്ത്തിയതാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ വന്നിരുന്നു. പിന്നീട് ശേഷിച്ചത് ശേഷിച്ച ശരീരഭാഗം അത് കടലിലൊഴുക്കി എന്നുൾപ്പെടെയുള്ള കുറ്റസമ്മതമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ സരോവരത്ത് നടത്തിയ തിരച്ചിലാണ് വിജിലിന്റെ ഒരു ഷൂ കണ്ടെത്തി എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നത്.